ഒറ്റ യൂസിൽ തന്നെ എനിക്ക് അടിപൊളി റിസൾട്ടാണ് കേട്ടോ ഈ ഒരു ടെക്നിക്ക് കൊണ്ട് എനിക്ക് കിട്ടിയത്. നമ്മുടെ അംബിക മേഡത്തിൻ്റെ ടങ് ക്ലീനർ കൊണ്ടുള്ളൊരു ടെക്നിക്കാണ് കേട്ടോ. നമ്മുടെ ഫേസിലുണ്ടാവുന്ന പിമ്പിൾസൊക്കെ മാറ്റി നമ്മുടെ ഫേസ് നല്ല ക്ലിയർ ആയിട്ട് വെക്കാനായിട്ട് ഈ ഒരു ടെക്നിക്കിന് സാധിക്കും കേട്ടോ. അടിപൊളി റിസൾട്ടാണ്.
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി പോകുന്നത് നമ്മുടെ അംബിക മേഡത്തിന് തന്നെ മസ്റ്റ് വൈറലായിട്ടുള്ള ഒരു ടങ് ക്ലീനർ വെച്ചിട്ടുള്ള ഒരു ട്രിക്കാണ് കേട്ടോ. നമ്മുടെ ഫേസിലുണ്ടാകുന്ന ആക്നി പിമ്പിൾസ് ഒക്കെ മാറ്റി നമ്മുടെ ഫേസ് നല്ലതുപോലെ ഇൻസ്റ്റൻറ്റ് ഗ്ലോ ആക്കി വെക്കാനായിട്ട് ഈ ഒരു ട്രിക്ക് മൂലം നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വേണ്ടത് ടങ് ക്ലീനറാണ്. ഫസ്റ്റ് വേണ്ടത് ടങ് ക്ലീനറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്തിട്ടുള്ള, അത് നിങ്ങൾ ഡെയിലി നിങ്ങൾ യൂസ് ചെയ്യുന്ന ടങ് ക്ലീനറൊന്നും നിങ്ങൾ യൂസ് ചെയ്യാതിരിക്കുക. നിങ്ങൾ നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് ഒരു ടങ് ക്ലീനർ വാങ്ങിച്ച് വെച്ചിരിക്കുക കേട്ടോ. അത് വേണം നിങ്ങൾ യൂസ് ചെയ്യാൻ. മറ്റേതൊക്കെ നിങ്ങൾ യൂസ് ചെയ്താൽ പണി കിട്ടും, അതുകൊണ്ടാണ്. സോ അത് നിങ്ങൾ യൂസ് ചെയ്യരുത്. മാത്രമല്ല നിങ്ങളിത് വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഫേസ് യൂസ് ചെയ്യാനായിട്ട് വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇവിടെയൊക്കെ വന്നിട്ട് നല്ല പോളിഷായിട്ട് ഇതാടാ ഇങ്ങനെ നല്ല പോളിഷായിട്ടുള്ളതൊക്കെ വാങ്ങിക്കുക കേട്ടോ. അല്ല നല്ല എന്ത് പറയുക, അല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ ഇതായിട്ടുള്ളത് വാങ്ങിച്ച് മൂർച്ചയൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിന് വന്നിട്ട് നല്ലതുപോലെ ഇറിറ്റേറ്റ് ആവും. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ.
അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ നിങ്ങൾ ഈ കവിളത്ത് ഇങ്ങനെ വെച്ച് നല്ല പ്രസ് ചെയ്തിട്ട് വേണം കേട്ടോ ഇങ്ങനെ ചെയ്യാനായിട്ട്. ഇത് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ ഫേസ് നല്ലതുപോലെ ഫേസ് ഒന്ന് വാഷ് ചെയ്യുക കേട്ടോ. വാഷ് ചെയ്തിട്ട് വേണം കേട്ടോ. ഫേസ് വാഷ് ഇല്ലെങ്കിൽ തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്യുക. ഇങ്ങനെ നല്ലതുപോലെ പ്രസ് ചെയ്ത് നല്ല പ്രഷർ കൊടുത്ത് വേണം കേട്ടോ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ സ്കിന്ന് വന്നിട്ട് നല്ലതുപോലെ റെഡിഷ് കളറാവും. ഇതെല്ലാ സ്കിൻ ടൈപ്പിനും ഇങ്ങനെ ആവും കേട്ടോ. റെഡിഷ് കളറ് സെൻസിറ്റീവ് സ്കിന്നിന് മാത്രമായിട്ട് അങ്ങനെ ആവണമെന്നില്ല, എല്ലാ സ്കിന്നിനും ഇങ്ങനെ ആവും. ഇങ്ങനെ നല്ലതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. പിന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ല പെയിൻഫുള്ളായിട്ടുള്ള പിമ്പിൾസൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഒരിക്കലും ഞാനിത് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ വേണ്ട, അവർക്കത് ആവശ്യമില്ല. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മുഖക്കുരുവിലുള്ള എന്താ പറയുക അവിടെയുള്ള ഡെഡൊക്കെ പുറത്ത് ചാടി വേണ്ട, അതൊക്കെ ഒരുപാട് റിസ്ക്കാണ്. സോ അപ്പോൾ ആ ഒരു ഏരിയ നിങ്ങൾ വിട്ടിട്ട് ബാക്കി സ്ഥലത്തൊക്കെ നിങ്ങൾ ചെയ്യുക കേട്ടോ. അതായത് ആക്നിയുള്ള ഭാഗത്തൊക്കെ നിങ്ങൾ ചെയ്യുക കേട്ടോ. പിന്നെ ഇതിൻ്റെ വേറൊരു കാര്യം വെച്ചാൽ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് റിമൂവ് ആവും കേട്ടോ.
ഇങ്ങനെ ചെയ്യുന്നത് മൂലം നമ്മുടെ
എനിക്ക് സ്കിന്നിലുള്ള ഡെഡ് സ്കിന്നൊക്കെ മാറി നമ്മുടെ സ്കിന്ന് നല്ലതുപോലെ എക്സ്ഫോളിയേറ്റ് ആകും കേട്ടോ. മാത്രമല്ല നമ്മുടെ സ്കിന്നിലെ പോർട്സൊക്കെ ഓപ്പൺ ആവുകയും നമ്മുടെ സ്കിന്ന് നല്ല ഹൈഡ്രേറ്റ് ആവുകയും പോളിഷ് ആവുകയും ചെയ്യും. അപ്പോൾ ഞാൻ നാഡിയിൽ ചെയ്യണം കേട്ടോ. അവിടെ നല്ലതുപോലെ എനിക്ക് വൈറ്റ് ഹെഡ്സ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്തപ്പോൾ എനിക്കത് നല്ലതുപോലെ റിമൂവായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുന്നത് മൂലം നമുക്ക് നമ്മുടെ ഹെയറൊന്നും റിമൂവ് ആവത്തില്ല. ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് റെഗുലറായിട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ നെറ്റിയിലൊക്കെ ചെയ്ത് കൊടുക്കണം. അവിടെയൊക്കെ തരി തരി കുരുക്കളുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ മാറി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത് ചെയ്യാൻ പോകുന്നതിൻ്റെ കഴുത്തിലാണ് കേട്ടോ. അപ്പോൾ
ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത്രയും സ്റ്റെപ്പ് നിങ്ങൾ ചെയ്താൽ മാത്രം മതി. നമ്മുടെ അംബിക മാമിൻ്റെ അടിപൊളി ട്രിക്കാണ്. നമുക്ക് നമുക്ക് നല്ല ഒരുപാട് ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് തന്നെ എന്ന് പറയാം, ഒരുപാട് റിസൾട്ട് കിട്ടിയിട്ട് കമൻസൊക്കെ അറിയിച്ചിട്ടുള്ള ഒരു ട്രിക്ക് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെല്ലാവരും മസ്റ്റായിട്ട് യൂസ് ചെയ്യുക. ഞാനിതിപ്പോൾ കുറച്ച് ദിവസത്തിന് മുമ്പ് ഞാനിത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ റെഗുലറായിട്ട് യൂസ് ചെയ്തുകൊണ്ട് മാത്രമാണ് നിങ്ങളടുത്ത് പറഞ്ഞത്. അപ്പോൾ ഇടയ്ക്ക് വെച്ച് നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും ഇനി മസ്റ്റായിട്ട് ഇത് റെഗുലറായിട്ട് ഞാനിത് യൂസ് ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഫേസിൽ ചെറിയ ആക്നി പോലുള്ള പ്രശ്നങ്ങൾ, പിമ്പിളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് മസ്റ്റായിട്ട് യൂസ് ചെയ്യും. നിങ്ങൾ മസ്റ്റായിട്ട് യൂസ് ചെയ്യുക. യൂസ് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മാത്രമല്ല വേറെന്തുവാ, ആ ആ പിന്നെ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ യൂസ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക കേട്ടോ. വാഷ് ചെയ്തതിന് ശേഷം നിങ്ങളൊരു സിറം അപ്ലൈ ചെയ്യുക.
അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് നയാസിനമൈഡ് സിറമാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ വൈറ്റമിൻ സിയുടെ സിറം യൂസ് ചെയ്യാം, അതാവുമ്പോൾ കുറച്ചുകൂടെ ബെറ്ററാണ് കേട്ടോ. നിങ്ങൾക്ക് സിറം മാത്രമല്ല, നിങ്ങൾക്കൊരു പാക്ക് അപ്ലൈ ചെയ്യാം. മുട്ടയുടെ എഗ് വൈറ്റൊക്കെ നിങ്ങൾക്ക് ഇതിന് ശേഷം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. ഫേസ് വാഷ് ചെയ്തതിന് ശേഷം വേണം കേട്ടോ അപ്ലൈ ചെയ്യാനായിട്ട്.
ഓക്കെ ഗൈസ്, അപ്പോൾ അത്രയേ ഉള്ളൂ. നിങ്ങൾ മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ റിസൾട്ട് എന്താണെന്ന് എൻ്റെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ മറ്റുള്ളവർക്കും അത് പ്രയോജനമാകും. സോ അത് മാത്രമല്ല, എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ഞാൻ ഉടനെ തന്നെ വരും. ടാറ്റാ.